ഈ ചിത്രം നിന്റെ ദേവാലയത്തിൽ സ്ഥാപിക്കണം. അതിനുശേഷം ഈ ചിത്രം ലോകം മുഴുവനിലും വണങ്ങപ്പെടണം. ഈ ചിത്രം വണങ്ങുന്ന ഒരാത്മാവ് ഒരിക്കലും നഷ്ടപ്പെട്ടു പോവുകയില്ല. എന്റെ കരുണയിൽ നിന്നും കൃപകൾ സ്വീകരിക്കാനുള്ള ഒരു പാത്രമാണ് ഈശോയെ ഞാനങ്ങിൽ ശരണപ്പെടുന്നുവെന്ന കയ്യൊപ്പോട് കൂടിയ ഈ ചിത്രം.
ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം, സത്യജീവമാർഗമാണ് ദൈവം. മർത്യനായി ഭൂമിയിൽ പിറന്നു സ്നേഹ ദൈവം, നിത്യജീവനെ കീടുന്നു ദൈവം. അബാ പിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ, അങ്ങേ തിരുഹിതം ഭൂമിയിൽ എന്നെന്നും നിറവേറിടേണമേ.
ദൈവത്തിന്റെ അനന്തമായ കരുണയും അളവില്ലാത്ത സ്നേഹത്തെയും പറ്റി ദൈവ കരുണയാൽ ആശ്രയിച്ച് നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ വേണ്ടിയാണ്. സഹോദരങ്ങളെ, വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ ഈശോ ദൈവ കരുണയുടെ ആഴങ്ങളെ പറ്റിയുള്ള അനേകം സന്ദേശങ്ങൾ നൽകുകയുണ്ടായി.
ദൈവം കാരുണ്യവാനാണ്. ദൈവം കരുണയിൽ സമ്പന്നനാണ്. ഈ കരുണയിൽ സമ്പന്നനായ ദൈവം ഒരാളെയും തള്ളിക്കളയില്ല. നീ എത്രമാത്രം പാപിയാണെങ്കിൽ പോലും ദൈവം നിന്നെ തള്ളിക്കളയുകയില്ല.
2000 വർഷങ്ങൾക്ക് മുമ്പ് കർത്താവായ യേശു ക്രിസ്തു പരിശുദ്ധ കുർബാന സ്ഥാപിച്ച പെസഹ തിരുനാളിൽ അവൻ അറിയാമായിരുന്നു, 2-3 ദിനങ്ങൾക്ക് മുമ്പ് ഉച്ചി മുതൽ ഉള്ളങ്കാൽ വരെ തിരുരക്തം ചുടുനിണമായി ഭൂമിയിൽ ഉറങ്ങി എഴുന്നേൽക്കുന്നത് കരുണയുടെ തുള്ളികളായിട്ട് 2000 വർഷങ്ങളോളം ഈ ഭൂമിയിൽ അലയടിച്ചു. പക്ഷേ ജനം ആ കരുണ തിരിഞ്ഞു നോക്കിയില്ല.
അതുകൊണ്ടാണ് ഈ അവസാന നാളിൽ എന്നതുപോലെ ഈ കാലഘട്ടത്തിൽ ഏതാണ്ട് നമ്മുടെ ഭാരതത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിനും ഏതാനും വർഷങ്ങൾക്ക് മുമ്പേ എന്ന് പറയാം, 1930-38 കാലഘട്ടത്തിൽ പോളണ്ടിലെ വിശുദ്ധ കന്യാസ്ത്രീ ഫൗസ്റ്റീന മരിയയ്ക്ക് വെളിപ്പെടുത്തിയ സ്വർഗത്തിൽ നിന്നും വെളിപ്പെടുത്തിയ രൂപമായിട്ടാണ് ഞങ്ങൾ ഇന്ന് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്.
പാപപരിഹാര ബലി അങ്ങനെ കാൽവരി കുന്നിന്റെ മുകളിൽ അർപ്പിക്കപ്പെട്ടു. കർത്താവായ ഈശോ മിശിഹായുടെ കുരിശുമരണം അന്നൊരു പരാജയമായി ചിലരൊക്കെ കരുതിയെങ്കിലും അങ്ങനെയൊക്കെ പഠിപ്പിച്ചുവെങ്കിലും അവിടുന്ന് പിശാചിനെയും അവന്റെ ആധിപത്യങ്ങളെയും മരണത്തിന്റെ എല്ലാ ദംശനത്തെയും പരാജയപ്പെടുത്തിക്കൊണ്ട് അവിടുന്ന് അത് കുരിശിൽ അതിനെ നിരായുധമാക്കിക്കൊണ്ട് മൂന്നാം ദിവസം യേശുക്രിസ്തു ജീവനിലേക്ക് ഉത്ഥാനം ചെയ്യുകയും ഇന്നും നമ്മോടുകൂടെ നമ്മിലൊരുവനായി ഈ ഭൂമിയിൽ നമ്മോടൊത്ത് ജീവിക്കുന്നു. വചനം പറയുന്നു, യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെയാണ്. പ്രിയമുള്ളവരെ, ആകാശം കടന്നു പോകും, ഭൂമിയും കടന്നു പോയേക്കാം, എന്നാൽ വചനം കടന്നു പോവുകയില്ല എന്ന് മാറ്റമില്ലാത്ത വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. ഈശോ കുരിശിലൂടെ നേടിയെടുത്ത രക്ഷ ലോകം മുഴുവൻ ലഭിക്കുന്നതിന് വേണ്ടി, എല്ലാ മനുഷ്യരും രക്ഷിക്കപ്പെടുന്നതിന് വേണ്ടിയാണ് അവിടുന്ന് പരിശുദ്ധ കൂദാശകൾ സ്ഥാപിച്ചത്. പരിശുദ്ധമായ മാമോദീസ, പരിശുദ്ധ സ്ഥൈര്യലേപനം, പരിശുദ്ധമായ കുമ്പസാരം, ഒടുവിൽ തന്റെ ഹൃദയം തന്നെ പകുത്തു നൽകിക്കൊണ്ട് അവിടുന്ന് പരിശുദ്ധ കുർബാനയും സ്ഥാപിച്ചു. പ്രിയമുള്ളവരെ, ഈ പരിശുദ്ധ കൂദാശകൾ പരികർമ്മം ചെയ്യുന്നതിനും ഇതെല്ലാ ജനങ്ങൾക്കും ലോകം മുഴുവനുള്ള സകലരിലേക്കും എത്തിക്കപ്പെടുന്നതിനും വിതരണം ചെയ്യുന്നതിനും വേണ്ടിയാണ് അവിടുന്ന് പരിശുദ്ധ കത്തോലിക്ക തിരുസഭയെ സ്ഥാപിച്ചത്. തന്റെ പരസ്യ ജീവിതകാലത്ത് അവിടുത്തെ ശിഷ്യപ്രമുഖനായ പത്രോസിനെ വിളിച്ചുകൊണ്ട് ഈശോ പറയുന്നുണ്ട്, പത്രോസേ, നീ പാറയാകുന്നു, ഈ പാറമേൽ ഞാൻ എന്റെ സഭ സ്ഥാപിക്കും, നരക കവാടങ്ങൾ ഇതിനെതിരെ പ്രബലപ്പെടുകയില്ല. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരങ്ങളും ഞാൻ നിനക്ക് നൽകും. നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. പ്രിയമുള്ളവരെ, ഈ വചനത്തിന്റെ പൂർത്തീകരണം എന്നോണം അവിടുന്ന് അവിടുത്തെ ശിഷ്യന്മാർ ഈ ലോകത്തിന്റെ നാനാ രാജ്യങ്ങളിലേക്ക് കടന്നു ചെല്ലുകയും യേശുക്രിസ്തു വിഭാവനം ചെയ്തതും അവിടുന്ന് പകർന്നു നൽകിയുമായ നിത്യരക്ഷ, സത്യസുവിശേഷം, ഏക രക്ഷയുടെ സുവിശേഷം അനേകർക്ക് പങ്കുവെക്കുകയും അനേകം തലമുറകളും സംസ്കാരങ്ങളും വിശുദ്ധീകരിക്കപ്പെടുകയും അങ്ങനെ ദൈവം വിഭാവനം ചെയ്ത എല്ലാ മനുഷ്യരുടെയും രക്ഷ സാധ്യമാക്കിക്കൊണ്ട് ഇന്നും 2000 വർഷങ്ങൾക്കിപ്പുറവും പരിശുദ്ധ കത്തോലിക്ക തിരുസഭ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ശ്ലൈഹിക അധികാരത്തോടെയും ആശീർവാദത്തോടെയും ഈ വിശുദ്ധീകരണം ലോകത്തിന്റെയും ദൈവജനത്തിന്റെയും ലോക സമസ്ത ജാതികളുടെയും വിശുദ്ധീകരണം സംഭവിച്ചുകൊണ്ട് ഇന്നും സത്യസുവിശേഷം ലോകമെങ്ങും പ്രഘോഷിക്കപ്പെടുന്നു.
ഇറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഈശോയുടെ തിരുഹൃദയത്തിൽ ഞങ്ങൾക്ക് വേണ്ടി കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ.
സ്നേഹപിതാവായ ദൈവമേ, അങ്ങയുടെ പുത്രൻ്റെ നാമത്തിൽ അവൻ നാമത്തിൻ്റെ മഹത്വത്തിനായിട്ട് ലോകമെമ്പാടും പോയി ശുശ്രൂഷ ചെയ്യാൻ ആഗ്രഹിച്ചുകൊണ്ട് തുടങ്ങി വച്ചിരിക്കുന്ന ഈ വലിയ സുവിശേഷ വേലയിലേക്ക് അവിടുത്തെ പരിശുദ്ധാത്മാവിൻ്റെ കൃപയൊഴുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, സുവിശേഷ വേലയിലായിരിക്കുമ്പോൾ ഇവരുടെ കുടുംബങ്ങളെ കർത്താവെ അങ്ങ് ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആത്മീയമായ ഈ യുദ്ധത്തിൽ അവരായിരിക്കുമ്പോൾ ഇവരുടെ കുടുംബാംഗങ്ങളെ എല്ലാവിധ തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്നും ഈശോയെ അവിടുത്തെ തിരുരക്തത്തിൻ്റെ വലിയ സംരക്ഷണം കോട്ട കെട്ടി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളിലെല്ലാം അവിടുത്തെ ചൈതന്യം കൃപ കണ്ടുമുട്ടുന്നവരിലേക്ക് എല്ലാം ഒഴുകപ്പെടട്ടെ. അവിടുത്തെ കാരുണ്യം അവിടുത്തെ സുവിശേഷം പ്രസംഗിക്കുവാൻ, അവിടുത്തെ കാരുണ്യത്തിൻ്റെ മഹത്വത്തെ പ്രഘോഷിക്കുവാൻ ഈ മക്കളിലേക്ക് ചൈതന്യം ഒഴുക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യം, പരിശുദ്ധാത്മാവിൻ്റെ കൃപ ഇവരോടെപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് നിങ്ങളോടുകൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമേൻ.
ഒരിക്കൽ കൂടി തമ്പുരാൻ്റെ കുരിശിൻ്റെ മാധ്യസ്ഥവും സംരക്ഷണവും നമ്മളെല്ലാവരും ഉണ്ടായിരിക്കണം. പ്രത്യേകിച്ചും നിങ്ങളോടുകൂടെ നിങ്ങളുടെ യാത്രയോടുകൂടെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക. ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും
നാമത്തിൽ ആമേൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയുണ്ടായിരിക്കട്ടെ.
അവിടുന്ന് തൻ്റെ ഏകജാതനെ ഈ ലോകത്തിന് പാപപരിഹാര ബലിയായി, ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടായി അവിടുന്ന് തൻ്റെ ഏകജാതനെ ഈ ഭൂമിയിലേക്ക് അയച്ചു. കർത്താവായ ഈശോ മിശിഹ 2000 വർഷങ്ങൾക്ക് മുൻപ് പ്രവചനങ്ങളുടെ പൂർത്തീകരണമായി പരിശുദ്ധാത്മശക്തിയാൽ പരിശുദ്ധ കന്യകാമറിയത്തിൽ നിന്ന് ഈ ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ചു. അവിടുന്ന് 33 വർഷം ഈ ലോകത്തിൽ ജീവിച്ചു. 30 വർഷത്തെ രഹസ്യ ജീവിതത്തിന് ശേഷം 3 വർഷത്തെ തൻ്റെ പരസ്യ ജീവിതത്തിൽ അനേകം അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ചുകൊണ്ട് താൻ ദൈവമാണെന്നും ഏകരക്ഷകനാണെന്നും എല്ലാ മനുഷ്യരുടെയും രക്ഷ സാധ്യമാകുന്നത് തന്നിലൂടെയാണെന്നും വ്യക്തമാക്കിക്കൊണ്ട് അനേകം അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുകയുണ്ടായി. പ്രിയമുള്ളവരെ, കർത്താവ് ഈശോ മിശിഹ ഈ ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും പാപപരിഹാരത്തിനായിട്ട്, എല്ലാ മനുഷ്യരുടെയും പാപഭാരം ചുമന്നുകൊണ്ട് അവിടുന്ന് കാൽവരി കുന്നിൻ്റെ മുകളിൽ മൂന്നാണിമേൽ തൂക്കപ്പെട്ട് അവിടുന്ന് തൻ്റെ ജീവൻ ബലിയർപ്പിച്ചുകൊണ്ട് തൻ്റെ രക്തം ചിന്തി എല്ലാ മനുഷ്യരുടെയും പാപങ്ങൾക്കുള്ള പരിഹാര ബലിയായി തൻ്റെ ജീവൻ അർപ്പിച്ചു. പ്രിയമുള്ളവരെ, ഇന്ന് വരെ ജനിച്ചിട്ടുള്ള സകല മനുഷ്യരുടെയും ഇനി യുഗാന്ത്യം വരെ ജനിക്കുവാനിരിക്കുന്ന സകല മനുഷ്യരുടെയും പാപപരിഹാരത്തിനായിട്ടാണ് ആ എല്ലാ മനുഷ്യജാതിയുടെയും പാപഭാരം ചുമന്നാണ് കാൽവരി കുന്നിൻ്റെ മുകളിൽ കർത്താവീശോ മിശിഹ കുരിശ് മരണം വഹിച്ചത്. നമ്മെ എല്ലാവരെയും സ്നേഹിക്കുന്ന ദൈവം, നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി സ്വജീവൻ ബലിയർപ്പിച്ച ദൈവം, എല്ലാ മനുഷ്യരെയും സ്നേഹിക്കുന്ന ദൈവം, പാപിയെ സ്നേഹിക്കുകയും പാപത്തെ വെറുക്കുകയും ചെയ്യുന്ന ദൈവം, ആ ദൈവത്തിൻ്റെ പേരാണ് ഈശോ മിശിഹ. പ്രിയമുള്ളവരെ, ആകാശത്തിന് കീഴിൽ ഭൂമിക്ക് മുകളിൽ രക്ഷയ്ക്കായി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല യേശു നാമമല്ലാതെ. തിരുവചനം പറയുന്നു, കുരിശിലെ ബലി വഴി ഈശോ മിശിഹ നേടിത്തന്ന രക്ഷ സ്വന്തമാക്കുവാൻ വചനം പറയുന്നു, കർത്താവായ യേശുവിൽ വിശ്വസിക്കുവിൻ, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും.
അതിദാരുണമാം പീഡാസഹനങ്ങളെ ഓർത്തെന്നും പിതാ.